നഗരസഭാ കൗൺസിൽ യോഗത്തിന്റെ മിനിറ്റ്സ് തിരുത്തിയ സംഭവത്തിൽ തിരുവല്ല നഗരസഭാ ചെയർപേഴ്സണെ പ്രതിപക്ഷ അംഗങ്ങൾ ചേംബറിൽ ഉപരോധിച്ചു. L D F, B J P അംഗങ്ങൾ ചേർന്ന് ചെയർപേഴ്സൺ അനു ജോർജിനെ ഉപരോധിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം നാലിന് നടന്ന കൗൺസിൽ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ പലതും ഈ കഴിഞ്ഞ മൂന്നിന് നടന്ന കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾക്ക് നൽകിയ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. ഇവയിൽ ചിലത് ഒഴിവാക്കുകയും പുതിയ ചിലത് കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നതായി പ്രതിപക്ഷം പറയുന്നു. അനു ജോർജ് ചെയർപേഴ്സണായ കാലം മുതലുള്ള മിനിറ്റ്സുകൾ വിജിലൻസ് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മൂന്നിന് നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. ഉപരോധം മുക്കാൽ മണിക്കൂറോളം നേരം നീണ്ടുനിന്നു. എന്നാൽ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തുവാൻ തയ്യാറല്ലെന്ന് അറിയിച്ചുകൊണ്ട് ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുകയായിരുന്നതായി പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
അല്ലല്ല, ഇവരുടെ ലോഗിനെയും തിരുത്തി.
സാറേ, ഇവിടെ സാറേ, ഇവരുടെ ഇവരുടെ ലോഗിനെ തിരുത്തിയിരിക്കുക സാറേ.
സാറേ, ഇവരുടെ ലോഗിനിന്നാണ് മിനിറ്റ്സ് തിരുത്തിയത്.
മിനിറ്റ്സ് ഇവിടെ തിരുത്തിയിരിക്കുക.
സെക്രട്ടറിയുടെ ലോഗിനിന്നല്ല. സെക്രട്ടറിക്ക് ലോഗിനുണ്ട്, ഇവർക്ക് ലോഗിനുണ്ട്. ഇവരുടെ ലോഗിൻ ഓപ്പൺ ചെയ്താൽ തിരുത്തിയേക്കുന്നത്.
സാറേ, ഇത് നിയമവിരുദ്ധമായി തെറ്റാ കാണിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ തെറ്റാ കാണിച്ചിരിക്കുന്നത്.
ഇവരുടെ ലോഗിനെയും തിരുത്തി.
തിരുവല്ല നഗരസഭയുടെ ചരിത്രത്തിൽ നടക്കാത്ത തെറ്റാ കാണിച്ചിരിക്കുന്നത്.
അത് തീരുമാനമല്ല, തീരുമാനം തിരുത്താൻ പറ്റുമോ? തീരുമാനം തിരുത്താൻ എങ്ങനെ പറ്റുന്നേ? തീരുമാനം തിരുത്താൻ കുടുംബസ്വത്തായിരിക്കും ഇവിടെ. തീരുമാനം തിരുത്താൻ കുടുംബസ്വത്തായിരിക്കും കൈ പിടിച്ചാൽ.
തിരുവല്ല നഗരസഭയിലെ അതിന്റെ ബുദ്ധിമുട്ടും അതിന്റെ പ്രശ്നങ്ങളും ബഹുമാനപ്പെട്ട സെക്രട്ടറി ഇവിടെ നഗരസഭയുടെ കൗൺസിലിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യം. തിരുത്തുന്നതോ പുള്ളിയുടെ ലോണിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട്
L D F parliament party നേതാവ് പ്രദീപ് മാമൻ, B J P parliament party നേതാവ് ശ്രീനിവാസ് പുറയാറ്റ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Nine one news Malayalam, Thiruvalla.